ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ പ്രമോവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി രേവതിയും കൂടിയിട്ട് അച്ചമ്മയുടെ നാട്ടിലേക്ക് എത്താണ്. സച്ചി ഓടി ചെന്നിട്ട് അച്ചമ്മനെ കെട്ടിപ്പിടിച്ച് ഉമ്മൊക്കെ കൊടുക്കുന്നുണ്ട്. അച്ചമ്മയാണെന്നുണ്ടെങ്കിൽ നേരെ രേവതിയുടെ അടുത്തേക്കാണ് കേട്ടോ പോകുന്നത്. രേവതിനെ കെട്ടിപ്പിടിച്ച് ഉമ്മൊക്കെ കൊടുക്കുന്നുണ്ട്. എൻ്റെ മോളെ കാണാനായിട്ട് ഞാൻ എത്ര നേരമായി കാത്തിരിക്കുന്നു എന്നൊക്കെ പറയാണ് കേട്ടോ. ബസ് സ്റ്റോപ്പിൽ തന്നെ വന്ന് നിൽക്കുകയാണ് കേട്ടോ അച്ചമ്മയ്ക്ക് ഇങ്ങനെ ഇവരെ കാണാനായിട്ട്. അപ്പം സച്ചിക്കാണെന്നുണ്ടെങ്കിൽ രേവതിനെ അങ്ങോട്ട് കൂടുതൽ സ്നേഹിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ അച്ചമ്മ രേവതിക്ക് ഉമ്മ കൊടുക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്താ അവൾക്ക് മാത്രം ഉമ്മ കൊടുക്കുന്നത്, എനിക്ക് ഉമ്മ തരുന്നില്ല, അവളിപ്പോൾ പുതിയതായിട്ട് വന്നതല്ലേ, ഞാനല്ലേ അച്ചമ്മയുടെ മോനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അച്ചമ്മ സച്ചിക്ക് ഉമ്മ കൊടുക്കുന്നുണ്ട്. അങ്ങനെ സച്ചിയും രേവതിയും കൂടിയിട്ട് അച്ചമ്മയുടെ വീട്ടിലേക്കൊക്കെ ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ ചെന്നിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നാളത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. എന്തായാലും സച്ചിനെ മുത്തശ്ശി വരച്ച വരെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിൻ ഏത് നേരവും പറയുന്നുണ്ടല്ലോ തലയിലായി പെട്ടുപോയി എന്നൊക്കെ. അതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന സമയത്ത് രേവതി അച്ചമ്മനോട് പരാതിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അച്ചമ്മ താക്കീത് ചെയ്യാണ്, ഇനി മേലിൽ നീ എൻ്റെ മോളെക്കുറിച്ച് അങ്ങനെയൊന്നും പറയരുതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ സച്ചിൻ്റെ ഫ്രണ്ട്സ് സച്ചിനെ കാണാൻ വരുന്നുണ്ട്, ഒരു പാർട്ടിക്കൊക്കെ ക്ഷണിക്കുന്നുണ്ട്. പക്ഷേ രേവതി അത് സമ്മതിക്കുന്നില്ല കേട്ടോ. പാർട്ടിക്ക് ചെല്ലാനായിട്ട് രേവതി സമ്മതിക്കുന്നില്ല. അത് മുൻ കഴിഞ്ഞു പോയിട്ടുള്ള ഈ ഒരു പാർട്ടിയുടെ കാര്യങ്ങളൊക്കെ രേവതി പറയുന്നുണ്ട്. എനിക്ക് ഈ അർദ്ധരാത്രി പരിചയമില്ലാത്ത സ്ഥലത്ത് തിരിച്ച് ഒറ്റയ്ക്ക് നടന്നു വരാൻ പറ്റൂല, നിങ്ങൾ കുടിച്ച് കൂത്താടി അവിടെ നിൽക്കുകയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം രവീന്ദ്രനാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ ചെന്നിട്ട് ശ്രീയോട് ഇങ്ങനെ സച്ചിയുടെ ബൈക്ക് എടുത്തിട്ടുണ്ടായിരുന്നോ, എന്തെങ്കിലും സംഭവിച്ചു എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രീ നടന്ന കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ രവീന്ദ്രന് മനസ്സിലാവാണ് എന്തായാലും എൻ്റെ മോനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം, സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് അവൻ ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ രവീന്ദ്രൻ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ശ്രീയോട് ചോദിക്കുന്നില്ല കേട്ടോ. അത് ചെയ്തത് ശരിയാണ് എന്നുള്ളത് തന്നെ നിൽക്കുകയാണ്. അതുപോലെ തന്നെ ചന്ദ്രമതി സുധീര വിവാഹ ആർഭാടമായിട്ട് നടത്താൻ ആഗ്രഹിക്കുമ്പോൾ രവീന്ദ്രൻ അത് സമ്മതിക്കുന്നില്ല. ഒരു വിവാഹ ആർഭാടമായിട്ട് നടത്താനായിട്ട് ശ്രമിച്ചതല്ലേ, പക്ഷെ അവൻ ഓടി ഇവൻ ഓടിപ്പോയത് കൊണ്ടല്ലേ, അതുകൊണ്ട് അമ്പലത്തിൽ വെച്ചിട്ട് വിവാഹം കഴിച്ചിട്ട് രജിസ്റ്റർ ഓഫീസിൽ ചെന്നിട്ട് രജിസ്റ്റർ ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ. അപ്പോൾ നാളത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങൾ നാളെ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.